ഗായകൻ ബഷീറിന്റെ രണ്ടാം ഓർമ്മ ദിനത്തിൽ അനുസ്മരണ സമ്മേളനവും ഗാനാർച്ചനയും കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ നടന്നു. ഗാനമേളകളിൽ നൂതനമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന പ്രമുഖനാണ് ഇടവ ബഷീർ എന്ന് പരിപാടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ഇടവ ബഷീർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ആഴിത്തിരമാലകൾ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൊല്ലം ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട മ്യൂസിക് ഫൗണ്ടേഷൻ ഭാരവാഹികൾ, മലയാള സിനിമ പിന്നണി ഗായകർ ഉൾപ്പെടെ 35-ഓളം ഗായകരും 15 പിന്നണി വാദ്യകലാകാരന്മാരെയും അണിനിരത്തിയാണ് സംഗീതാർച്ചന നടത്തിയത്. 5 മണിക്കൂർ നീണ്ട ഗാനാർച്ചനയും അനുസ്മരണവും ഗാനമേളകളുടെ സുൽത്താൻ ഇടവ ബഷീറിന്റെ ഓർമ്മകളെ ജീവസുറ്റതാക്കി. ഗാനമേളകളെ ജനകീയമാക്കുന്നതിലും സാങ്കേതിക നിലവാരം ഉയർത്തുന്നതിലും മുഖ്യ പങ്കുവഹിച്ച ഗായകനാണ് ഇടവ ബഷീർ എന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ഗാനമേളകളെ ജനകീയവൽക്കരിക്കുകയും അതിന്റെ സാങ്കേതിക നിലവാരം ഉയർത്തുകയും ചെയ്യുന്നത് മുഖ്യ പങ്ക് വഹിച്ച ഗായകനാണ് ശ്രീ ഇടവ ബഷീർ. യേശുദാസിന്റെയും മുഹമ്മദ് റാഫിയുടെയും പാട്ടുകളിലൂടെ ശ്രീ ഇടവ ബഷീർ ജനഹൃദയങ്ങളെ കീഴടക്കുന്നു. വലിയ ജനപങ്കാളിത്തമായിരുന്നു ഇടവ ബഷീർ നയിച്ച ഗാനമേള. രാജ്യത്തിനകത്തും പുറത്തുമായി ആയിരക്കണക്കിന് വേദികളിൽ അദ്ദേഹം പരിപാടികൾ നടത്തിയിട്ടുണ്ട്, സംഘടിപ്പിച്ചിട്ടുണ്ട്. മലയാളി സംഗീത പ്രേമികളിൽ ഇടവ ബഷീറിന്റെ നാമം അനശ്വരമായി നിലനിർത്തുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന ഈ അനുസ്മരണ പരിപാടിയിലൂടെ തലമുറകളായി നിലനിൽക്കട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് ഗാനാർച്ചന ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ മന്ത്രി ജെ ചിഞ്ചുറാണി, എൻ കെ പ്രേമചന്ദ്രൻ എംപി, ഗായികയും എംഎൽഎയുമായ ദലീമ, സുജിത് വിജയൻപിള്ള എംഎൽഎ തുടങ്ങിയവർ ഓൺലൈനായി അനുസ്മരണം നടത്തിയപ്പോൾ എം നൌഷാദ് എംഎൽഎ, നടൻ ബാലചന്ദ്ര മേനോൻ, വയലിൻ സംഗീത മാന്ത്രികൻ സ്റ്റീഫൻ ദേവസ്യ, മുൻ ഡിസിസി പ്രസിഡന്റ് ബിന്ദു കൃഷ്ണ, മുൻ വനിതാ കമ്മീഷൻ അംഗം ഷാഹിദ കമാൽ, ബിജെപി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ തുടങ്ങിയവർ ഇടവ ബഷീറിനെ അനുസ്മരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.